അവളുടെ ശരീരമാകെ നീല നിറമാവുകയാണ്. അവിടമാകെ ഒരു എനർജി വ്യാപിക്കുന്നു. പെട്ടെന്ന് ലൂസിയും പ്രൊഫസറും സംഘവും മറ്റൊരു ലോകത്തെത്തിയിരിക്കുന്നു. അവൾ പുതിയ ജനറേഷൻ കമ്പ്യൂട്ടർ നിർമ്മിക്കുകയാണെന്ന് അയാൾ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അവർ പുതിയൊരു ലോകം കാണുന്നു. അവളെല്ലാം മോണിറ്റർ ചെയ്യുകയാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും അവൾ കാണുന്നു. ഗ്രാമങ്ങളും നഗരങ്ങളും വ്യത്യസ്തമായ പുതിയ തരം ജീവികളെയുമെല്ലാം. അവളൊരു കുരങ്ങനെ തൊടാൻ ഒരുങ്ങുകയാണ്. അത് അവളുടെ വിരലുകളിൽ സ്പർശിച്ചപ്പോഴേക്കും ലോകം പെട്ടെന്ന് മാറുന്നത് പോലെ അവളുടെ കണ്ണുകളിൽ പലതും മാറി മറിഞ്ഞു പോവുകയാണ്. അതാ പെട്ടെന്ന് പിന്നിൽ ഗ്യാങ്സ്റ്റേഴ്സ് തലവൻ തോക്കുമായി നിൽക്കുന്നു. അവളിൽ നിന്നും എനർജി പല വഴികളിലായി സഞ്ചരിക്കുകയാണ്. ഗാങ്സ്റ്റേഴ്സ് തലവൻ അവളെ പെട്ടെന്ന് തന്നെ വെടിവെച്ചിടുകയാണ്. എന്നാൽ അവളെ കാണാൻ കഴിയുന്നില്ല. അവൾ അപ്രത്യക്ഷമായിരിക്കുന്നു. അവളുടെ വസ്ത്രം മാത്രം അവിടെ ബാക്കിയായിരിക്കുന്നു. ഗ്യാങ്സ്റ്റേഴ്സ് അവൾ എവിടെയാണെന്ന് ചോദിക്കുന്നു. എന്നാൽ അവളെ കാണാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും ഓഫീസർ വന്ന് ഗ്യാങ്സ്റ്റേഴ്സ് തലവനെ ഷൂട്ട് ചെയ്യുകയാണ്. അവളെ കാണാൻ കഴിയുന്നില്ല. അവൻ ചുറ്റും നോക്കുന്നുണ്ട്. അപ്പോഴാണ് അവൾ നിർമ്മിച്ച കമ്പ്യൂട്ടറിൽ നിന്നും ഒരു പെൻഡ്രൈവ് നീണ്ടുവരുന്നതായി കാണുന്നത്. പ്രൊഫസർ ചെറിയൊരു പേടിയോട് തന്നെ അത് വാങ്ങിയെടുക്കുകയാണ്. അപ്പോഴാണ് ഓഫീസർ അവൾ എവിടെയെന്ന് ചോദിക്കുന്നത്. അയാളുടെ ഫോണിൽ അപ്പോഴൊരു സന്ദേശം വരുന്നു, I am everywhere. അയാൾ ചുറ്റും നോക്കുകയാണ്. ലൂസി, അവളെ കാണുന്നില്ല. ഈ പെൺകുട്ടി മനുഷ്യന് പോലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു ശക്തിയായി മാറിയിരിക്കുന്നു. എല്ലായിടത്തും അവളുണ്ട്. അവൾക്ക് മരണമില്ല. ലൂസിയുടെ കഥ ഇവിടെ അവസാനിക്കുകയാണ്.